എറണാകുളം ജില്ലാ പഞ്ചായത്ത് മുൻ മുഖ്യമന്ത്രി വി എസ് അച്യുതാനന്ദന്റെ പേരിൽ സ്മാരക ഓഡിറ്റോറിയം ചെറുവട്ടൂർ മോഡൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ നിർമ്മിക്കുന്നു. ഓഡിറ്റോറിയത്തിന്റെ ശിലാസ്ഥാപന കർമ്മം ആന്റണി ജോൺ എം എൽ എ നിർവഹിച്ചു. മുപ്പത് ലക്ഷം രൂപ ചെലവഴിച്ചാണ് എറണാകുളം ജില്ലാ പഞ്ചായത്ത് മുൻ മുഖ്യമന്ത്രി വി എസ് അച്യുതാനന്ദന്റെ പേരിൽ ചെറുവട്ടൂർ മോഡൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ സ്മാരക ഓഡിറ്റോറിയം നിർമ്മിക്കുന്നത്. സ്മാരക ഓഡിറ്റോറിയത്തിന്റെ ശിലാസ്ഥാപന കർമ്മം ആന്റണി ജോൺ എം എൽ എ നിർവഹിച്ചു.
അങ്ങനെ ഒരുപാട് നേട്ടങ്ങൾ കൈവരിക്കുമ്പോൾ, ഇവിടെ സൂചിപ്പിച്ചു, പ്രസിഡന്റ് സു- ഉം, ജില്ലാ മെമ്പർ സൂചിപ്പിച്ചു, സ്കൂളിന്റെ പശ്ചാത്തല സൗകര്യ വികസനം മാത്രമല്ല, മറ്റനുബന്ധമായി ഓരോ വികസന പ്രവർത്തനങ്ങളും നല്ല നിലയിൽ നമുക്കിവിടെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നുണ്ട്. ഇവിടെ ഏഹ്, എനിക്ക് തോന്നുന്നു, ഇവിടെ കോതമംഗലം പ്രദേശത്ത് ആദ്യമായിട്ടായിരിക്കും സഖാവ് വി എസ് അച്യുതാനന്ദന്റെ പേരിൽ ഒരു വിദ്യാലയത്തിൽ ഇങ്ങനെ ഒരു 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 സ്മാരക ഹാള് ഇവിടെ അതിന് തുടക്കമാകുന്നത്. അത് പ്രത്യേകിച്ച് ഈ നമ്മുടെ മണ്ഡലത്തിലെ അല്ലെങ്കിൽ താലൂക്കിലെ തന്നെ ഏറ്റവും ഏറ്റവും മികവാർന്ന ഒരു വിദ്യാലയം, ഒരു ജൂനിയർ കോളേജ് എന്നുള്ള നിലയിൽ പ്രവർത്തിക്കുന്ന ഈ വിദ്യാലയത്തിനകത്താണ് സഖാവ് വി എസിന്റെ പേരിൽ ഇങ്ങനെ ഒരു ഹാള് ഇവിടെ ഏഹ്, അതിന്റെ നാമധേയം ചെയ്ത് നിർമ്മിക്കുന്നതിന് വേണ്ടി ബഹുമാനപ്പെട്ട ജില്ലാ പഞ്ചായത്ത് മെമ്പർ പ്രത്യേക താല്പര്യം എടുത്തു. അപ്പോൾ തീർച്ചയായിട്ടും വരും തലമുറയ്ക്ക് ആരായിരുന്നു വി എസ് എന്നുള്ളത് കൂടുതൽ മനസ്സിലാക്കാൻ കഴിയുന്ന നിലയിൽ നമുക്ക് അതുപോലുള്ള പ്രവർത്തനങ്ങൾ തുടർന്നും നടത്തണമെന്ന് കൂടി സൂചിപ്പിച്ചുകൊണ്ട്.
ജില്ലാ പഞ്ചായത്ത് അംഗം റഷീദ സലീം അധ്യക്ഷയായി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി എം മജീദ് മുഖ്യാതിഥിയായി. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശോഭ വിനയൻ, ward member Vrinda Manoj, P T A president Ramla Ibrahim, principal Nayanadas, H M Sindhu teacher, Muhammad Yusuf Kambath തുടങ്ങിയവർ സംസാരിച്ചു. News desk, K C V news.